തിളയ്ക്കുന്ന ഉജാല വെള്ളത്തിൽ പഴുത്ത മാവില ഇട്ട് നോക്കൂ, എന്താണ് സംഭവിക്കുന്നത് കണ്ടു നോക്കാം. വളരെ അടിപൊളിയായിട്ടൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാരണം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് കുറച്ച് ഉജാലയും കൂടെ ഒരു 5-6 ഡ്രോപ്പ് ഉജാലയും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഇതിനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം, പിന്നെ അരി കഴുകിയ വെള്ളം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് പച്ചവെള്ളം മാത്രമാണ് വേണ്ടത്. ഈ പച്ചവെള്ളത്തിലേക്ക് കുറച്ച് ഉജാലയും കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ നല്ലപോലെ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നല്ല പഴുത്ത മാവില ഇതിലേക്കൊന്ന് ഇങ്ങനെ അടർത്തി അടർത്തി ഇടാം. അതായത് പിച്ചി പിച്ചി ഞാൻ ഇടുന്നുണ്ട്, ഇതുപോലെ ഒന്ന് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കീറി കീറിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ചിട്ടൊന്നും ഒരു ഒത്തിരി വെള്ളം പോലെ ആക്കാതെ ഇത് വെന്തിറങ്ങുന്നിടം വരെ ഫ്ലെയിം കുറച്ചിട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പഴുത്ത മാവിലേക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നമ്മുടെ മുടി വളരാൻ സഹായിക്കും, അതുപോലെ തലയിലെ താരൻ പോകാൻ സഹായിക്കും. എന്തൊക്കെ ഇതുണ്ടെങ്കിലും നമുക്കത് മാറിക്കിട്ടും. നമ്മൾ ഒരുപാട് മരുന്നുകൾക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ് നമുക്ക് ഈ മാവില, പഴുത്ത മാവില. അപ്പോൾ ഇത് പല്ലിൻ്റെ കറയൊക്കെ മാറ്റാനൊക്കെ നല്ലതാണ് ഈ മാവില. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും നമ്മുടെ പേസ്റ്റും ഒക്കെ ബ്രഷും ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം പഴുത്ത ഒരു മാവില പറിച്ചിട്ട് ആ മാവില കൊണ്ട് നമ്മുടെ പല്ലൊന്ന് തേച്ച് നോക്കി എത്ര കഠിനമായിട്ടുള്ള കറയാണെങ്കിലും അത് മാറിക്കിട്ടും കേട്ടോ. ഡെയിലി നമ്മളങ്ങനെ പല്ല് തേക്കുമ്പോൾ അങ്ങനെ തേച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉജാല തിളപ്പിച്ചെടുത്ത വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ മാവില. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ നല്ലൊരു ക്ലീനിങ്ങിനുള്ള സൊല്യൂഷനാണിത് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എന്തും ക്ലീൻ ചെയ്യാം. അതായത് നമ്മുടെ കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട് മുഴുവനും വെട്ടിത്തിളങ്ങും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്. നമ്മൾ നമ്മുടെ വീട് തുടയ്ക്കാം, അതുപോലെ പാത്രങ്ങൾ കഴുകാം, ബാത്റൂം കഴുകാം. നമുക്ക് വേറെ ഒന്നും പൈസ മുടക്കി വെളിയിൽ നിന്ന് മേടിച്ച് നമുക്ക് ഉപയോഗിക്കേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു മാസത്തേക്കുള്ള സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മൾ പച്ചവെള്ളത്തിലും അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലും ഒക്കെ നമുക്ക് ഇത് ഉജാല ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പച്ചവെള്ളത്തിൽ വെച്ചാൽ പോലും ഇതൊരു വളിച്ചതുപോലെ ആയിപ്പോവും അല്ലേ. നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഒരു ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല. അതുപോലെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ എടുക്കുവാണെങ്കിലും ഇത് അങ്ങനെ ഒത്തിരി നേരത്തേക്ക് ഇരിക്കും, ഇത് വഴുവഴു വഴുവഴു പോലെ വരും. പക്ഷേങ്കിൽ നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചിട്ട് ഉജാല ഇട്ട് ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ അകത്ത് മാവില ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തേയിലപ്പൊടി, ഈ തേയിലപ്പൊടി തേയില ചായയിൽ നിങ്ങൾ ആരെങ്കിലും പാത്രം കഴുകി നോക്കിയിട്ടുണ്ടോ? നല്ലൊരു ടിപ്പാണ് കേട്ടോ. നല്ല എത്ര കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും വെട്ടിത്തിളങ്ങി കിട്ടും. ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉജാല കലക്കിയ വെള്ളം മാറ്റി ഈ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ചെറു ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
എന്നിട്ട് അതിലേക്ക് നമ്മൾ ഏത് ലിക്വിഡാണോ ഡിഷ് വാഷ് ഏതാണെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയ ഡിഷ് വാഷ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നല്ല പോലെ തന്നെ ആ ഗ്ലാസ് ഞാനൊരു സ്പോഞ്ച് വെച്ചാണ് ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇപ്പോൾ തന്നെ ആ ചായയുടെ ഒരു ഉളുമ്പ് മണം, അതുപോലെ തന്നെ കടുങ്ങാപ്പിയുടെ മണം, സ്മെല്ല്, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ടാകും. നമ്മൾ അതുമല്ല ഇത് നല്ല കറയും പിടിച്ചിരിക്കും. എത്ര കഴുകിയാലും ആ സ്മെല്ലും പോകത്തില്ല, ആ കറയും പോകത്തില്ല അല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. 2 മിനിറ്റോളം ഒന്ന് ആ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങി കിട്ടും നമ്മുടെ ഗ്ലാസ്. ഗ്ലാസ് മാത്രമല്ല, നമ്മുടെ കുപ്പി പ്ലേറ്റുകൾ, അതുപോലെ തന്നെ ബൗളുകൾ, അതുപോലെ പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ, സ്റ്റീൽ പ്ലേറ്റുകൾ, സ്റ്റീൽ ചെരുവങ്ങൾ, അലുമിനിയം ചെരുവങ്ങൾ എല്ലാം നല്ലപോലെ വെട്ടിത്തിളങ്ങി കിട്ടും. നമ്മളിങ്ങനെ ചെയ്താൽ മാത്രം മതി കേട്ടോ. അതൊരു മാസത്തേക്കുള്ള ലിക്വിഡ് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് സെക്കൻഡ് ടിപ്പ് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് കണ്ടില്ലേ, നമ്മൾ ചായ വെക്കുന്ന ഒരു ചെരുവാണ് എടുത്തിരിക്കുന്നത്. ഈ ചെരുവത്തിലേക്ക് കുറച്ച് നല്ല കറയുണ്ട് കണ്ടോ, ഒരുമാതിരി കറുത്ത് കറുത്താണ്, കണ്ടാൽ മനസ്സിലാകും നിങ്ങൾക്ക്. എന്നിട്ട് ഞാൻ നല്ലപോലെ കുറച്ച് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നത് സ്ക്രബ്ബർ കൊണ്ട് തന്നെയാണ് ഞാൻ തേച്ചെടുക്കുന്നത്. തേച്ചെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് തേച്ചെടുക്കാം. തേച്ചെടുത്തതിന് ശേഷം ഒന്ന് കഴുകി നോക്കിക്കേ, നല്ല വെട്ടി തിളങ്ങും. ആ കറ ഒരു തുള്ളി പോലും കറയില്ലാതെ തന്നെ നമ്മുടെ പാത്രമൊക്കെ എത്ര കുന്നോളം പാത്രം ഉണ്ടെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. വേറെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. ഒരു ബൗളിലേക്ക് കുറച്ച് ഈ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഉജാല വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് എന്തായാലും ഒഴിച്ചിട്ട് ഒന്ന് പാത്രം കഴുകിയാൽ മതി. എത്ര പാത്രം ഉണ്ടെങ്കിലും ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ പാത്രം നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ പാത്രം കഴുകിയിട്ട് ബാക്കി വെച്ചിരുന്ന ആ ഒരു ഇതും ഉജാല വെള്ളവും അതിൻ്റെ കൂടെ കുറച്ച് ഉജാലയും കൂടെ ഞാൻ എടുത്തതിന് ശേഷം ഉജാല നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലിക്വിഡ് ഒന്നുകൂടെ കുറച്ചുകൂടെ എടുത്തതിന് ശേഷം നമ്മുടെ ബാത്റൂമിലോട്ട് ഇങ്ങനെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വൈറ്റ് കളറിലെ ക്ലോസറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റും, നല്ല വെട്ടിത്തിളങ്ങും, നല്ലൊരു കറയെല്ലാം പോയി നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് കളർ വ്യത്യാസമുള്ള ഒരു ക്ലോസറ്റ് ആയത് കാരണം, ഇത് പിങ്ക് കളർ ആയത് കാരണം നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. എന്നാലും നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദേ നമ്മുടെ ഇതുപോലെ ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് ചെറുതായിട്ട് ഉരച്ചാൽ മതി. ഒന്ന് കഴുകി കാണിച്ചു തരാം. നല്ല പോലെ ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാത്റൂം എല്ലാം ഫുള്ളായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ക്ലോസറ്റ് മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ബാത്റൂം, അതുപോലെ നമ്മുടെ കിച്ചണ്, സിങ്ക്, വാഷ് ബേസിൻ, ഇതുപോലെ എല്ലാം നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഫ്രഷ് ടാങ്ക് അടിച്ച് കേട്ടോ. അഥവാ അങ്ങനെ നിങ്ങൾക്ക് തേച്ച് കഴുകാൻ പറ്റാത്തൊരവസരത്തിൽ വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, കുറച്ച് ഇതിൽ കൂടെ ഒഴിച്ചിട്ട് രാത്രി കിടക്കുന്ന മുമ്പ് ഒന്ന് വെച്ചതിന് ശേഷം രാവിലെ ഫ്രഷ് അടിച്ചു വിട്ടാൽ മാത്രം മതി, നല്ല ക്ലീനായി കിട്ടിക്കോളും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് കളർ ഉള്ള പാത്രങ്ങൾ, പ്ലേറ്റുകൾ എല്ലാം നമുക്ക് കഴുകിയെടുക്കാൻ പറ്റി. ഉജാല അതിൽ പിടിച്ചിരിക്കുമെന്നൊന്നും ആരും ചിന്തിക്കുക പോലും വേണ്ട, നല്ല ക്ലീനായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വൈറ്റ് കളറിലെ പാത്രത്തിൽ എണ്ണമയമായിരുന്നു. അതുപോലെ എണ്ണമയം, അതുപോലെ തന്നെ നെയ്യുടെ ഒക്കെ ഇതുണ്ടെങ്കിൽ നമുക്കത് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നപ്പോൾ നമുക്ക് അങ്ങനെയുള്ള പാത്രങ്ങൾ എത്ര പാത്രമാണെങ്കിലും നമുക്ക് അതിലേക്ക് കുറച്ച് ഈ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം. ഈ സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്ത് അങ്ങോട്ട് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൽ ഫുൾ എണ്ണമയവും അതുപോലെ തന്നെ നെയ്യുടെ ഒക്കെ മയം ഉണ്ടെങ്കിൽ നല്ലപോലെ പോകുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ അത് പിന്നെ ഒട്ടിപ്പിടിക്കത്തില്ല, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഈ മാവില നല്ലപോലെ കറ കളയുന്ന ഒരു ഇതാണ് കേട്ടോ. നല്ലപോലെ കറ കളയും, നമ്മുടെ ബാത്റൂമിലെ കറ, അതുപോലെ തന്നെ നമ്മുടെ പാത്രത്തിലെ കറകളെല്ലാം നല്ലപോലെ കളയും. അതുപോലെ തന്നെയാണ് ഉജാലയും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കണ്ടില്ലേ, എനിക്ക് വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്ത് നോക്കൂ. ഇതിലേക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കഞ്ഞിവെള്ളം വേണ്ട. നമുക്കിത് ഒരു മാസത്തേക്ക് ഇങ്ങനെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ ഒരു മാസത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെക്കുകയും അതുപോലെ തന്നെ ചുമ്മാ പച്ചവെള്ളത്തിലൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ തന്നെ അത് വളിച്ച് പോകാൻ സാധ്യത, അതായത് വളന്നതിരിക്കുക, അങ്ങനെ പോകാൻ സാധ്യത കൂടുതലാണ്. പക്ഷേങ്കിൽ തിളച്ച വെള്ളത്തിൽ തിളപ്പിച്ച് ഉജാല ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മാവില ഇട്ട് തിളപ്പിച്ച് വെന്ത് നല്ല സത്ത് ഫുള്ള് ഇറങ്ങിയതിന് ശേഷം നമ്മൾ തണുത്തിട്ടൊരു കുപ്പിയിൽ ഊറ്റി വെച്ച് നോക്കൂ, നല്ലതാണ് കേട്ടോ. നമുക്ക് പാത്രമെല്ലാം വീട് മുതൽ നമ്മുടെ കിച്ചൺ മുതൽ നമ്മുടെ ബാത്റൂം വരെ വെട്ടിത്തിളങ്ങും. പിന്നെ ഇത് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതെല്ലാം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് ക്ലീനിങ്ങിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ പല്ലി, പാറ്റ, എലീനെയൊക്കെ തുരത്താനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതിന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. എലിയും പല്ലിയും പാറ്റയൊക്കെ വരുന്ന വഴിയെല്ലാം നമ്മൾ സ്പ്രേ ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ പഞ്ഞിയിലാക്കിയിട്ട് നമ്മൾ ആ എലി വരുന്ന ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ വർഷത്തോട്ട് എലി, പല്ലി, പാറ്റ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.